ഒരു ജോലിയില്ലാത്തതാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ശരിയല്ലേ? ആ ഒരു സമയത്ത് വെറും അയ്യായിരം രൂപ കൊണ്ട് സ്വന്തമായിട്ടൊരു ബിസിനെസ്സ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതിപ്പോൾ വീട്ടിലിരിക്കുന്ന ആർക്കാണെങ്കിലും, അതിപ്പോൾ വയ്യാതെ കിടക്കുന്നവർക്കാണെങ്കിലും, അങ്ങനെ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ്സാണ്. ഓൺലൈൻ ട്രേഡിംഗ് മാർക്കറ്റ് അങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ. ഒരു സാധനം നമ്മൾ വാങ്ങുന്നു, നമ്മളതിനെ നല്ലൊരു മാർജിനിൽ നമ്മൾ വിൽക്കുന്നു, അങ്ങനെ ഒരു ബിസിനെസ്സ്. അതായത് ബാഗാണ്. അപ്പം അങ്ങനത്തെ ഒരു സംഭവം നമ്മൾ കേട്ടു. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. കോയമ്പത്തൂരാണ് സംഭവം. കോയമ്പത്തൂരിൽ നിന്ന് അവരുടെ തന്നെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്ന് കൊണ്ടുവരുന്ന ബാഗുകൾ, അതായത് ലേഡീസ് ബാഗുകൾ, അതുപോലെ തന്നെ കുട്ടികളുടെ ബാഗുകൾ, പിന്നെ പേഴ്സുകൾ, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. അപ്പം ഇതെല്ലാം തന്നെ അവർ കൊണ്ടുവന്ന് അവരിവിടെ വെച്ച് എന്താ പറയുക, അവർ ഹോൾസെയിലായിട്ട് സെയിൽ ചെയ്യാണ്. അതൊരു റീറ്റെയിൽ സെല്ലറല്ല നമ്മൾ പരിചയപ്പെടുന്നത്, ഹോൾസെയിൽ സെല്ലറാണ്. മിനിമം അയ്യായിരം രൂപയ്ക്കെങ്കിലും പർച്ചേസ് ചെയ്യണം. അയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഒരു ബാഗിനൊക്കെ അവർ ചാർജ് ചെയ്യണത് ഏകദേശം നാൽപ്പത് അൻപത് അറുപത് രൂപ മുതലാണ്. അത് നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് എങ്ങനെയും ഒരു ഇരുന്നൂറ് അല്ലെങ്കിൽ നൂറ്റമ്പത് ടു മുന്നൂറ്റമ്പത് വരെയുള്ള റേഞ്ചിൽ നമുക്ക് വിൽക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ക്വാളിറ്റിയിലുള്ള സാധനങ്ങളാണ് അവർ കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് നോക്കാൻ വേണ്ടി പോവുകയാണ്. അവർ തമിഴ്നാട്ടിലെ ഒരു ടീമാണിത് ചെയ്യുന്നത്. അപ്പം നമുക്ക് അവരോട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ അയ്യായിരം രൂപയ്ക്ക് തന്നെ വാങ്ങണം എന്ന് പറയാൻ ചെറിയൊരു കാരണം കൂടെ ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതായത് ഓരോ ബ്രാൻഡിനും ഒരുപാട് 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 കളക്ഷൻസ് ഉണ്ട്. അപ്പം അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത്, അതായത് നമ്മുടെ ആവശ്യത്തിനുള്ള കുറച്ചെണ്ണം എടുക്കുമ്പോൾ തന്നെ ഏകദേശം ഈ ഒരു എമൗണ്ട് ആകും. കാരണം എല്ലാത്തിൽ നിന്നും കുറച്ച് കുറച്ച് എടുക്കണമല്ലോ, കാരണം നമ്മളൊരു ബിസിനസ്സാണല്ലോ പ്ലാൻ ചെയ്യുന്നത്. അപ്പം ഇതിപ്പം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. വീട്ടിലിരിക്കുന്നവർക്കും ചെയ്യാൻ പറ്റും, വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റും, സ്റ്റുഡൻസിന് ചെയ്യാൻ പറ്റും. ഇതൊന്നും വേണ്ട, റോഡ് സൈഡിൽ എന്താ പറയുക ബാഗ് വെച്ച് കച്ചവടം ചെയ്യാനുള്ള ധൈര്യമുള്ള ആർക്കും ഇത് ചെയ്യാം. സോ ജോലിയില്ലാന്നൊരു പ്രശ്നമേ അല്ല. മിനിമം ഒരു ബാഗിന് എങ്ങനെ ഒരു നൂറ് നൂറ്റമ്പത് രൂപ വെച്ച് ലാഭം കിട്ടുന്നതാണ് പുള്ളി പറഞ്ഞത്. അതായത് ഒരു അൻപത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ പ്രോഫിറ്റ് ഉണ്ടാവുന്ന പറഞ്ഞത്. പോയി നോക്കാം. അപ്പം നമ്മൾ പറഞ്ഞല്ലേ അയ്യായിരം റുപ്യക്ക് ബിസിനെസ്സ് ചെയ്യാന്നാ പറഞ്ഞത്. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ എന്താ പോയി ചോദിച്ചു നോക്കാം. വരൂ അണ്ണാ, എന്താണ് അയ്യായിരം റുപ്യക്ക് ബിസിനെസ്സ് ചെയ്യാന്ന് പറയണം?
ஆ ஆ சொல்லுங்கள். ஐயாயிரம் ரூபாயில ஸ்டார்டிங் பண்ணலாம் பிஸ்னஸ். நீங்கள் தாராளமாக பண்ணலாம், ஒன்றும் பிரச்சனை கிடையாது.
സ്റ്റാർട്ടിങ് பண்ணலாம், ഒരു പ്രശ്നമില്ലേ?
நீங்கள் ஆயிரம் ரூபாயிலேருந்து எடுத்துக்கலாம்.
അയ്യായിരം റുപ്യ ഇരുന്ന പോതും.
நீங்கள் மிக்சிங் எல்லா item All India எங்கே வந்தால் டிரான்ஸ்போர்ட், ஆல் இந்தியாவில் எங்கே இருந்தால் டிரான்ஸ்போர்ட் நம்ம இங்கேயே புக் பண்ணிடுவோம்.
All Kerala, all India. അതായത് കേരളത്തിൽ മാത്രമല്ല കേട്ടോ, ഓൾ ഇന്ത്യ ആണ് ഇവർ പറയുന്നത്.
இன்றைக்கி நைட் புக் பண்ணால் காலைல உங்களுக்கு வர்ற மாதிரி எல்லாமே. ஆ இப்படி பேக் பண்ணி
ഓക്കെ, അപ്പൊ രാത്രി ബുക്ക് ചെയ്ത് രാവിലെ നമ്മുടെ വീട്ടിലേക്ക് സാധനം എത്തും, നമ്മുടെ അഡ്രസ്സിലേക്ക് സാധനം എത്തും, പ്രശ്നമില്ലേ?
காலைல டோர் டெலிவரி மாதிரி வந்துடும், ஒன்றும் பிரச்சனை இல்லை.
അപ്പൊ അതെങ്ങനെ നമ്മൾ കളക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? വാട്സാപ്പിലാണോ?
வாட்ஸ்அப்பில் நீங்கள் எப்படி ஹைட் மெசேஜ் அனுப்பிச்சி விடுங்க, நான் உங்களுக்கு எல்லா ஃபோட்டோ அனுப்பிச்சி விட்ருக்கேன்.
ഓക്കെ
நம்மள்ட்ட என்னென்ன வெரைட்டி இருக்குது எல்லா ஃபோட்டோ உங்களுக்கு அனுப்பிச்சி விட்றேன்.
ഓക്കെ
நீங்கள் வெரைட்டி அனுப்பிச்சிட்டா நீங்கள் செலக்ட் பண்ணி அனுப்பின அப்புறம் நான் உங்களுக்கு ரேட் சொல்லிடுவேன். எல்லாம் இது எப்படின்னா எல்லாம் ஆ
ഓക്കെ. അപ്പൊ നമുക്ക് എவ்வளோ റേറ്റിൽ സ്റ്റാർട്ട് പண்றது?
ஸ்டார்டிங்கே ஹேண்ட் பேக் வேணால் சிக்ஸ்டி ஃபைவ் ருபீஸில் இருக்குது. Sling bag starting இருக்கு.
Sixty five rupees. Okay, അറുപത്തഞ്ച് റുപ്യ മുതൽ ബാഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ஆ sixty five rupees தான் ஸ்டார்டிங் இருக்குது. ஸ்லிங் பேக்கா பர்ஸ் இருந்தால் நாற்பது ருபீஸ் தான் ஸ்டார்டிங் இருக்குது.
ഒരു മി
ஃபார்ட்டி ருபீஸ்லேருந்து எல்லா ரேட்டில் இருக்குது பர்ஸ்.
ഓക്കെ, അപ്പൊ നാല്പത് റുപ്യയിൽ പേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
லேடிஸ் பர்ஸ்
സിക്സ്റ്റി ഫൈവില് ബാഗ് സ്റ്റാർട്ട് ചെയ്യണം.
சிக்ஸ்டி ஃபைவ்லனா ஸ்லிங் பேக் ஸ்டார்டிங் இருக்குது. ஒரு hand bag ladies bag sixty five rupees, hand bag sixty ஃபைவ்லேருந்து ஸ்டார்டிங் இருக்குது.
ladies bag എല്ലാം സിക്സ്റ്റി ഫൈവ്, അറുപത്തഞ്ച് റുപ്യ മുതൽ ബാഗ് സ്റ്റാർട്ട് ചെയ്യണത്.
ஆ எல்லா ரேட்டில் இருக்குது, எல்லா குவாலிட்டியும் வச்சுருக்கோம் நாங்கள்.
ഓക്കെ, എല്ലാം ഒരുപാട് വെറൈറ്റി, ഒരുപാട് ഡിസൈൻസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ എത്ര സ്റ്റാർട്ട് ചെയ്യണം?
ഈ ஒன் நைன்ட்டி ருபீஸ் வரும்.
വൺ നയൻറ്റി റുപ്പീസ്. ഇവിടെ വൺ നയൻറ്റി റുപ്പീസ് ആണ്.
ஆ நம்ம முந்நூ முந்நூற்றம்பது சொல்லி முந்நூறு ரூபாய் தாராளமாக செல் பண்ணலாம்.
മുന്നൂറ്റമ്പത് റുപ്യ പറഞ്ഞിട്ട് മുന്നൂറ് റുപ്യക്ക് വിൽക്കാന്നാ പറയണത്. കാരണം നല്ല ക്വാളിറ്റി സാധനം കേട്ടോ.
தாராளம் ஆ ஆ ഈ டைப் இதில் நிறைய குவாலிட்டி உண்டு.
അത് നമുക്ക് ഓക്കെ
இந்த இது ஒன் செவன்ட்டி ருபீஸ்.
ഇത് വൺ സെവൻറ്റി.
ஆ, இது ஒன் செவன்ட்டி ருபீஸ்.
ഇത് വൺ സെവൻറ്റി പറയുന്നത്. പക്ഷേ ഇത് അതുപോലെ തന്നെ മുന്നൂറ്റമ്പത് റുപ്യ പറഞ്ഞിട്ട് മുന്നൂറ് റുപ്യ വിൽക്കാം അല്ലേ?
ഈ டைப் பாருங்க. இது இது leather look one seventy five rupees.
Okay, ഇതിപ്പോ ആക്ച്വലി നമുക്ക് വീ- ഒരു കട വേണമെന്നില്ല, ഓൺലൈൻ ബിസിനസ് ചെയ്യാം അല്ലേ എല്ലാവർക്കും?
ஆ, ஆன்லைன் பிஸ்னஸ் இல்லை. ஆ, நீங்கள் எவ்வளோ குவான்டிட்டி எவ்வளோ பீஸ் கிடைக்கும் உங்களுக்கு. ஆ, திருப்பி ஒரு ஐட்டமில் பத்து பத்து பன்னெண்டு பன்னெண்டு கலர் கிடைக்கும்.
ഓക്കെ ഓക്കെ നമുക്ക് വീട്ടിലിരുന്നിട്ട് ഇപ്പോ
கலர் எல்லாமே கிடைக்கும். நிறைய கலர்ஸ் இருக்கும்.
ഓക്കെ, ഒരേ മോഡലിലെ പത്ത് പന്ത്രണ്ട് ഡിഫറെന്റ് കളർ ഉണ്ടാവുന്ന പറയണത്.
ஆ, கலர்ஸ் கிடைக்கும். திருப்பி வெரைட்டி நிறைய வெரைட்டி இருக்கு. ஸ்லிங் பேக்கில் மட்டும் plus five thousand five hundred மேலே ஸ்லிங் வெரைட்டிஸ் இருக்கு நம்மள்ட்ட.
ഓക്കെ, അതായത് ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ വെറൈറ്റീസ് ഉണ്ടെന്നാ പറയുന്നുണ്ടോ. തമിഴ് എല്ലാവർക്കും അറിയില്ല, അതുകൊണ്ട് നമ്മൾ വീണ്ടും പറയണത്.
ஸ்லிங் பேக் மட்டும். ஆ, ஸ்லிங் பேக் மட்டுமே. ஆ, பர்ஸ்க்கு தனியாக பர்ஸ்ல எப்படி இரநூறு முந்நூறு மாடல் இருக்கு.
Okay okay okay
அப்புறம் ஹேண்ட் பேக், ஹேண்ட் பேக்கில் ஒரு ஐம்பது அறுபது மாடல் இருக்கு. இப்படி எல்லா வெரைட்டி வச்சிருக்கோங்க நாங்கள்.
okay ഓക്കെ എല്ലാ ബാഗിന്റെയും വെറൈറ്റി ഏകദേശം അൻപത് അറുപത് എന്താ പറയുക മോഡലിന് മുകളിൽ ഇവരെ സ്റ്റോക്ക് ഉണ്ട്.
எல்லா ரேட்டில் நீங்கள் இப்படி வேணும், இந்த ரேட்டில் வேணும், எல்லா ரேட்டில் பேக் வச்சிருக்கோம் நாங்கள். குவாலிட்டி கம்மி எல்லாமே வச்சிருக்கோம். நீங்கள் எப்படி வேணும் பிசினஸ்.
ഓക്കെ, അതായത് നല്ല ക്വാളിറ്റി വേണമെങ്കിൽ നല്ല ക്വാളിറ്റിയിലുണ്ട്, കുറഞ്ഞ ക്വാളിറ്റി വേണമെങ്കിൽ കുറഞ്ഞ ക്വാളിറ്റിയിലുണ്ട്. അപ്പൊ ഏത് ക്വാളിറ്റിയിലും ബാഗ് ഇവിടെയുണ്ട്. അതിനനുസരിച്ച് പൈസയും കുറയും കൂടും ഒക്കെ ചെയ്യും. അപ്പൊ നമുക്ക് ഏത് പൈസയ്ക്ക് വേണമെങ്കിൽ ബാഗ് വാങ്ങുന്ന പറയണല്ലേ.
ம் ம் இது இது நூற்றி பத்து ரூபாயா?
ആ വലിയ ബാഗ് എന്താ പറയുന്നത്? ഇതൊക്കെ ലേഡീസ് ബാഗ് നൂറ്റി പത്ത് റുപ്യ.
ஒன் டென்.
അതായത് ഇവിടെ ഈ ലേഡീസ് ബാഗ് കൊടുക്കുന്നത് നൂറ്റി പത്ത് റുപ്യക്കാണ്.
ஆ
നമുക്ക് നാട്ടില്
ஆ, நம்ம ரீட்டைல் பேக் முந்நூறு ரூபாய் இரநூத்தம்பது ரூபாய் தாராளமாக விற்கலாம். இரநூத்தம்பது ரூபாய் விற்கும்.
നൂറ്റി പത്ത് റുപ്യ അല്ലേ പറഞ്ഞത്?
ஆ, நூற்றி பத்து ரூபாய் நம்ம ரேட்.
നൂറ്റി നൂറ്റി പത്തിന് ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മുന്നൂറ് ഇരുന്നൂറ്റി അമ്പതിനൊക്കെ വിൽക്കാം. അപ്പൊ
இதில் நிறையா கலர், நிறைய வெரைட்டி, நிறைய மாடல் உண்டு. ம் ஆ, கலர் நிறையா உண்டு.
വേറെ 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 കളർ ഉണ്ട് അല്ലേ? അപ്പൊ അപ്പൊ നിങ്ങൾക്ക് ലാഭം ആലോചിച്ചാൽ മതി, ഒരു ബാഗിന് എന്ത് ലാഭം കിട്ടുന്നുള്ളത്.
இதில் நிறைய கலர் இருக்கு. இப்படி இந்த கலர்
ഇതാണല്ലേ, ഒരുപാട് ഡിഫറെന്റ് കളറാണ് ആ ഒറ്റ ബ- ഒരു ഇതിൽ മാത്രം വരുന്നത്.
கலர்ஸ் நிறைய கலர்ஸ் நிறைய வெரைட்டி இருக்கு.
അപ്പൊ നമ്മളങ്ങനെ ബുക്ക് ചെയ്യുമ്പോൾ ഡിഫറെന്റ് കളറാണ് കൊടുക്കുക.
கலர் டிஃப்ரென்ஸ் கலர் நிறைய colour colour difference difference colour கொடுத்துட்டே இருக்கலாம். அப்படி ഈ டைப் பாருங்க.
ഓക്കെ ഓക്കെ അപ്പൊ അയ്യായിരം റുപ്യ മതി മതി അയ്യായിരം റുപ്യ സ്റ്റാർട്ട് ചെയ്യാം.
ஆயிரம் ஐயாயிரம் ரூபாய் மதி. ஐயாயிரம் ரூபாய் ஸ்டார்டிங் பண்ணலாம் நீங்கள் தாராளமாக பண்ணலாம். இது ஃபிஃப்டி ஃபைவ் ருபீஸ்.
അയ്യായിരത്തിന് മുകളിൽ എത്ര വേണമെങ്കിലും പോട്ടെ, അത് കുഴപ്പമില്ല.
ம்
അതിനൊക്കെ മുകളിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ പിന്നെ നിങ്ങൾ ഇതിനും കമ്മിയായി കൊടുക്കുമോ?
இல்லை, ரேட்டு கம்மி தான். கரெக்டான ரேட் தான்.
ആ,
நீங்கள் அவ்வளோ குவான்டிட்டி எடுத்தால் கூட ரேட் நம்மளுக்கு கரெக்டான ரேட் தான் நம்மள்ட்ட.
കറക്റ്റ് ആയിട്ടാ. ഓക്കെ,
இப்படி கிடையாது. ஜாஸ்தி வாங்குற ஆளுக்கு ஜா- ஒரு ரேட்டு, கம்மி வாங்குற ஒரு ரேட் இப்படி கிடையாது.
அப்படி இல்லை, ஐயாயிரம் റുപ്യക്ക് അയ്യായിരം റുപ്യയിൽ നിന്ന് വാങ്ങുന്നതൊക്കെ എല്ലാവർക്കും സെയിം റേറ്റ്.
எல்லாத்துக்கும் ஒரு ரேட் தான். கரெக்டான ரேட் தான். எல்லாத்துக்கும் சேம் ரேட்டு தான். ம் இந்த மாதிரி பாருங்க.
ഓക്കെ ഓക്കെ
இது ஃபார்ட்டி ஃபைவ் ருபீஸ் பாப்பிட். இதில் நிறைய மாடல் உண்டு. சின்ன குழந்தை குட்டில்ட இதை நூறு ரூபாய் விற்கலாம் தாராளமாக.
ഓക്കെ ഇതൊക്കെ നമുക്ക് ഇതൊക്കെ നമുക്ക് வந்து எவ்வளோ പ്രൈസ് വിൽக்கலாம்?
நாற்பத்தஞ்சு ருபீஸ்.
இங்க நாற்பத்தஞ்சு നൂറ് രൂപയ്ക്ക് വിൽக்கலாம் சொல்றாங்க.
ஆ, நம்ம ரேட்டு நாற்பத்தஞ்சு. நூறு ரூபாய் தாராளமாக விற்கலாம் நீங்கள்.
നൂറ് രൂപയ്ക്ക് വിൽക്കാന്നാ പറയണത്, കണ്ടില്ലേ?
ம் ഈ டைப் பாருங்க. One seventy rupees.
ഇത് വൺ സെവൻറ്റി നമുക്ക് வந்து ഒരു ത്രീ ഹൺഡ്രഡാ?
ஆ ஆ, த்ரீ ஹண்ட்ரட் விற்கலாம் தாராளமாக விற்கலாம். Three hundred.
Okay okay
First quality நல்லா இருக்கும். இது ஏதாவது உறிஞ்சி ஒரு இப்படிலாம் வராது. எல்லாம் வாட்டர் ப்ரூஃப் மெட்டீரியல். நீங்கள் தண்ணியில் கூட போடலாம், ஒன்றும் ஆகாது. எல்லாமே வாட்டர் ப்ரூஃப்.
ഓക്കെ അതായത് ക്വാളിറ്റിക്കും ഇവർ നല്ല ഗ്യാരണ്ടി പറയുന്നുണ്ട്.
ஆ,
വെള്ളത്തിലൊക്കെ ഇടാന്നാ പറയുന്നത്, ഒരു പ്രശ്നവും ഇല്ലെന്നാ പറയണത്.
ஒன்றும் பிரச்சனை வராது. இந்த ஈ பாருங்க.
ബിസിനസ് ഒക്കെ ചെയ്യാൻ അറിയുന്നവരാണെങ്കിൽ തീർച്ചയായും ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ റേറ്റിൽ സാധനം എടുത്തിട്ട് പോയിട്ട് ആ, എന്താ പറയുക, നിങ്ങൾക്ക് ഒരു മാന്യമായ വിലയ്ക്ക് നമുക്ക് നാട്ടിൽ കൊണ്ട് വിൽക്കാം അല്ലേ?
ഈ டைப் பாருங்க. ஒன் ஃபார்ட்டி ஃபைவ். இதில் ஒரு இரநூறு மாடல் இருக்குது. டூ ஹண்ட்ரட் மாடல்ஸ் இருக்கு.
ടു ഹൺഡ്രഡ് മോഡൽ അതാണല്ലേ? ഇതിന്റെ ഓരോന്നിന്റെയും ഇരുന്നൂറ് മുന്നൂറ് മോഡൽ അവിടെ ഉള്ളത്.
மாடல் இந்த ஒன் ஃபார்ட்டி ஃபைவ்.
ഇതിപ്പോ എത്ര റേഞ്ച്? ഇത് വൺ ഫോർട്ടി ഫൈവ്. ഇത് എവിടെ വിൽக்கலாம் നമുക്ക്?
நம்ம டூ ஃபிஃப்டி தாராளமாக விற்கலாம்.
വൺ ഫോർട്ടി ഫൈവ് ടു ഫിഫ്റ്റിക്ക് വിൽக்கலாம் കണ്ടില്ലേ?
டூ ஃபிஃப்டி தாராளமாக விற்கலாம்.
അപ്പൊ നമുക്ക് ഇവിടെ വന്നും പർച്ചേസ് ചെയ്യാം, അതല്ല ഇവരെ വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
இதா ஆ
ഇവരെ ഫോട്ടോസ് ഒക്കെ അയച്ചു തരും, അതും സെലക്ട് ചെയ്തിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം.
ഈ டைப் பாருங்க.
മിനിമം ഫൈവ് തൗസൻഡ് റുപ്പീസിന് പർച്ചേസ് ചെയ്യണം, അത് മാത്രമാണ് ഇവിടുത്തെ കണ്ടീഷൻ പറയണത്.
ഈ one seventy five rupees.
One seventy five rupees. ഇത് നമുക്ക് നാ- ഇത് ഇത് വന്ന് നാട്ടിൽ എവിടെ വെക്കാം?
ஆ, ഈ பேக் இது முந்நூறு ரூபாய் தாராளமாக விற்கும்.
മുന്നൂറ് റുപ്യക്ക് വെക്കാം. പക്ഷെ നല്ല ക്വാളിറ്റി സാധനമാണ് കേട്ടോ, വെറുതെ പറയുന്നല്ല, നല്ല ക്വാളിറ്റി സാധനമാണ്.
நான் புதுசாக தேக்காத புதுசாக
എല്ലാ മെറ്റീരിയൽസും ഉണ്ട്, എല്ലാ മെ- എല്ലാ മെറ്റീരിയലും ബാഗ് അടിച്ചിട്ടുണ്ട്.
இது பாருங்க. Two in one back pack.
One seventy five rupees. One side use பண்ணலாம், டூ சைடு யூஸ் பண்ணலாம், டூ இன் ஒன்.
ഓക്കെ, ഇത് ടു ഇൻ വൺ. ഇതെവളോ?
ஆ, இது ஒன் செவன்ட்டி ஃபைவ் ருபீஸ் வரும்.
One seventy five.
ஆ, ഈ டைப் பாருங்க.
ഓക്കെ, ഇത് ടു ഇൻ വൺ എന്നാ പറയണല്ലേ, രണ്ട് ഭാഗത്ത് യൂസ് ചെയ്യാം.
ഈ ஸ்லிங் பேக், ഈ sling bag one ninety five rupees. Quality பாருங்க சும்மா.
ഇതേ നമ്മുടെ ചേച്ചിമാർക്ക് അമ്മമാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ബാഗാണ്. ഇതാ ഓക്കെ, ഇതെന്താ വില പറഞ്ഞാൽ ഇവിടെ?
இது ஒன் நைன்ட்டி.
വൺ നയൻറ്റി. നമുക്ക് എന്ത് എന്ത് വിലയ്ക്ക് വിൽക്കാം?
நீங்கள் தா முந்நூற்றம்பது நானூறுரூவா தாராளமாக விற்கலாம். இது
മുന്നൂറ്റമ്പത് നാനൂറ് റുപ്യക്ക് വിൽക്കാന്ന് പറയുന്നത് കണ്ടില്ലേ?
ஃபர்ஸ்ட் குவாலிட்டி ஐட்டம் ஒன்றும் நல்லா ஒன்றும் ஆகாது. இது ஒன் செவன்ட்டி ஃபைவ் ருபீஸ். இது நிறைய மாடல் உண்டு.
ഇത് വൺ സെവൻറ്റി ഫൈവ്. ഇത് നമുക്ക് എവിടെ വിൽക്കാം?
இது டூ ஃபிஃப்டி விற்கலாம்.
ടു ഫിഫ്റ്റി. അതായത് ഫാൻസി ബാഗൊക്കെയാണ് ഇവിടെ. വൺ എത്ര? വൺ സെവൻറ്റി ഫൈവ് അല്ലേ?
One seventy five rupees.
One seventy five ആണ് പറഞ്ഞത്. നമുക്കൊരു ടു ഫിഫ്റ്റി ഒക്കെ വിൽക്കാം. നോക്കിയേ, ആ ഇതിന് തന്നെ കുറേ വെറൈറ്റി ഉണ്ട് അല്ലേ?
ஆ, இது ஒன் ஃபார்ட்டி.
ഓ, ഇത് വൺ ഫോർട്ടി, ഇത് വൺ സെവൻറ്റി ഫൈവ്, ഇത് വൺ ഫോർട്ടി. ഇവിടെ വിൽക്കുന്ന വിലയാണ് കേട്ടോ. നമുക്ക് നമ്മുടെ നാട്ടിൽ നമ്മുടെ ബിസിനസ് പോലെ തന്നെ ഇരിക്കും, അതുപോലെ നമുക്ക് വിൽക്കാൻ പറ്റും.
இது one forty rupees, two in one back pack. Two in ah shoulder shoulder உள்ளுண்டு.
ഇത് ടു ഇൻ വൺ, അതായത് സൈഡായിട്ടും നോക്കാം, ഇങ്ങനെ ഷോൾ ആ ഷോൾഡറിലും നോക്കാം, സൈഡും നോക്കാം, രണ്ടും നോക്കാം. ഇത് എത്രയാ?
இது one forty rupees.
One forty rupees. നമുക്ക് നാട്ടിലൊരു മിനിമം ഒരു ടു ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ വിൽക്കാൻ പറ്റും.
தாராளமாக விற்கலாம். இந்த இது ஒன் ஃபார்ட்டி.
അതായത് എല്ലാത്തരം ബാഗുകളും, ലേഡീസ് ബാഗ്, ജെന്റ്സ് ബാഗ്, പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ബാഗുകൾ. ഇത് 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 കുറച്ച് കാണിച്ചു തരും.
எல்லாம் அவைலபிள்.
ഇതാ ഇതൊക്കെ ഇതൊക്കെ എത്രയാ?
One forty rupees, one forty.
One forty. ഇത് നോക്കിയേ, വൺ ഫോർട്ടി റുപ്പീസാണ് ഇവിടെ കൊടുക്കുന്നത്. നമുക്ക് നാട്ടിൽ എത്ര വിൽക്കാം?
எல்லாமே ப்ரீமியம் குவாலிட்டி. இரநூத்தம்பது ரூபா தாராளம் விற்கலாம். இந்த ஐட்டம் பாருங்க.
ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കാന്നാണ് പറയണത്.
ഈ item one ninety rupees.
Okay, ഇത് കുറച്ചുകൂടി സ്റ്റാൻഡേർഡായ നമ്മുടെ ലേഡീസിനൊക്കെ ഓഫീസൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ബാഗ്. ഇത് എത്രയാ പറഞ്ഞത്?
One ninety.
One ninety. ഇത് നമുക്കൊരു ഫൈവ് ഹൺഡ്രഡിനൊക്കെ വിൽക്കാം അല്ലേ?
ம், தாராளமாக விற்கலாம்.
ഫൈവ് ഹൺഡ്രഡ് ഇല്ലെങ്കിൽ മിനിമം ഒരു ഫോർ ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡിനൊക്കെ വിൽക്കാം.
ஆ, ഈ டைம் பாருங்க, one ninety five.
One ninety five.
Two in one. கையில் பிடிச்சிக்கலாம், ஒன் சைடு யூஸ் பண்ணலாம், டூ இன் ஒன்.
ഓക്കെ, ഇത് കുറച്ചുകൂടെ കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ള സാധനമാണ്.
இது நிறைய மாடல் இருக்குது, குவாலிட்டி வந்து.
ഇത് വൺ നയൻറ്റി ആണ് ഇവിടെ കൊടുക്കുന്നത്.
ஆ, ഈ ஷர்ட் மாடல் இப்போ புதுசாக வந்திருக்கு.
പുതിയ മോഡൽ, ആ shirt model അല്ലേ?
ஆ, one shirt model one seventy five.
One seventy five ആ ഇതേ വൺ സെവൻറ്റി ഫൈവ് ആണ് ഇതിന് പറയണത്.
ஆ,
നമുക്ക് നമ്മുടെ നാട്ടിൽ ചുരുങ്ങിയത് ഒരു മുന്നൂറ് രൂപയ്ക്കൊക്കെ വിൽക്കാൻ പറ്റും എന്തായാലും. മുന്നൂറ് മുന്നൂറ്റമ്പതൊക്കെ പറയാം.
இது one eighty five rupees.
One eighty five. ദേ വൺ എയ്റ്റി ഫൈവ്. അപ്പോൾ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരാൻ പറ്റുന്നവർ നേരിട്ട് വരിക. കോയമ്പത്തൂർ തന്നെയാണ്, ഒരു ഒരുപാട് ദൂരമൊന്നുമില്ല. അത് നോക്കി സെലക്ട് ചെയ്യാം അല്ലേ അണ്ണാ?
ஆ, நோக்கி செலக்ட் பண்ணி இங்கே வந்து, ஆ, இங்கே வந்து செலக்ட் பண்ணிட்டு நீங்கள் வாங்கிக்கலாம்.
നോക്കി സെലക്ട് ചെയ്യാം.
என்ன மாடல் வேணும், என்ன வெரைட்டி, என்ன கலர் வேணும், இங்கே வந்து செலக்ட் பண்ணி வாங்கிக்கலாம்.
ഓക്കെ, അതായത് ഈ ഒരു ഈ ഗോഡൗണിലെ മുഴുവൻ ബാഗാണ്. നമുക്ക് ഓരോന്നായി നോക്കി സെലക്ട് ചെയ്ത് സമാധാനത്തോടെ വാങ്ങാൻ പറ്റും. അതല്ല വരാൻ പറ്റാത്ത ദൂരെയുള്ള ആൾക്കാരാണെങ്കിൽ ഫോട്ടോ അയച്ചു തരും ഇവര്. എല്ലാറ്റിനെയും ഫോട്ടോ അയച്ചു തരും. നമുക്ക് നോക്കി സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റും. ദേ കണ്ടില്ലേ, ഇത് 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 എവിടെയാണോ?
இது எல்லாமே one seventy five rupees.
One seventy five rupees.
Ah, two in one back pack, back pack.
Okay okay, രണ്ടിൽ രണ്ടിൽ യൂസ് பண்ணலாம்.
ஆ, ഈ type hangings item forty two rupees.
Forty two ആ.
ஆ,
ഇത് നോക്കിയാൽ നാല്പത്തിരണ്ട് റുപ്യാണ് പറയുന്നത് ഈ ബാഗിന്, കുഞ്ഞു പേഴ്സിന്. ഇത് നമുക്ക് എത്രയ്ക്ക് വെക്കാം? നൂറ് റുപ്യക്ക് വെക്കാം അല്ലേ?
நூறு ரூபாய் தாராளம் கொடுப்போம்.
നൂറ് രൂപയ്ക്ക് വെക്കാൻ പറ്റും.
இதில் நிறைய வெரைட்டி உண்டு. அறுபது, எழுபது, எண்பது, நூறு, நூற்றம்பது, இரநூறு எல்லா வெரைட்டி இருக்கு.
ഇതൊക്കെ ഭയങ്കര ഡിസൈനൊക്കെയുള്ള സാധനമാണ് കേട്ടോ ഇത്. ആണോ? അപ്പൊ ഇത് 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 വൺ ഫിഫ്റ്റി റുപ്പീസാണ് ഇവിടെ പറയണത്. പക്ഷെ നമുക്ക് എങ്ങനെ ഒരു ഈ പറഞ്ഞ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക് വെക്കാം.
ഈ cellphone pouch sixty five rupees.
Sixty five rupees.
Ah, mobile pouch, mobile விற்கலாம்.
ഇതേ മൊബൈലൊക്കെ വെക്കാൻ പറ്റുന്ന ചെറിയ പേഴ്സ് സിക്സ്റ്റി ഫൈവ് റുപ്പീസാണ് പറയണത്. ഇത് ഇതെവിടോ?
Cover one twenty five rupees.
One twenty five. One twenty five റുപ്പീസാണ് ഈ ബാഗിന് പറയുന്നത്. നമുക്ക് ചുരുങ്ങിയത് ഈ പറഞ്ഞ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഞാൻ എല്ലാം കാണിക്കുന്നില്ല, കാരണം ഒരുപാട് കളക്ഷൻ ഇവിടെയുണ്ട്. അപ്പൊ തീർച്ചയായും നിങ്ങളിവിടെ വന്ന് നോക്കുക, അതല്ലെങ്കിൽ ഫോട്ടോസ് ചോദിക്കാം. ഫോട്ടോസ് ചോദിച്ച് നോക്കി ഓർഡർ ചെയ്താൽ മാത്രം മതി, നിങ്ങളുടെ വീട്ടിലേക്ക്
இது one not five.
நூற்றி அஞ்சு ரூ one nought five.
One nought five, നൂറ്റി അഞ്ച് റുപ്യാണ് ഇവിടെ കൊടുക്കുന്നത്. ഇത് നമുക്ക് ഹോൾസെയിൽ എടുത്തിട്ട് പോയിട്ട് നമുക്ക് നാട്ടിൽ പോയിട്ട് മാക്സിമം ഒരു ടു ഫിഫ്റ്റി എല്ലാം വൺ not five.
இதான் இதில் வெரைட்டி நிறையா தான். இதெல்லாம் ஒன் not five, நூற்றி அஞ்சு. ஆ
ഇതൊക്കെ നമുക്കൊരു ടു ഫൈവ് ടു ഫിഫ്റ്റി വിൽക്കാം അല്ലേ?
டூ ஃபிஃப்டி டூ ஹண்ட்ரட் விற்கலாம். டூ ஹண்ட்ரட் தாராளமாக விற்கலாம்.
ടു ഹൺഡ്രഡ് എബോ എന്തായാലും വിൽക്കാന്നാണ് പറയണത്.
ஆ இந்த ഈ டைப் எல்லாமே இதெல்லாம் ஒன் not five, நூற்றி அஞ்சு.
ദേ ഉണ്ട് കേട്ടോ, കാണാനുണ്ട്, കാണാനുള്ള സാധനം തന്നെയാണ്. വൺ സിക്സ്റ്റി ഫൈവ്. ഇത് കുറച്ച് ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണിത്.
இந்த குவாலிட்டி சூப்பராக இருக்கும்.
ആ ഇത് ക്വാളിറ്റി ഉണ്ട്.
இது one thirty one thirty five.
ഇത് വൺ സിക്സ്റ്റി ഫൈവ് അല്ലേ?
ஆ இது ஒன் சிக்ஸ்டி ஆ one sixty five.
ഇതൊരു ത്രീ ഹൺഡ്രഡ് വിൽക്കാം അല്ലേ? three Hundred two fifty ആ റേഞ്ചിൽ എന്തായാലും നമുക്ക് വെക്കാം.
ஆ இது one thirty five rupees.
One thirty five rupees. Okay. നമുക്ക് വന്നൊരു ഇങ്ങ ഇരുന്ന് പർച്ചേസ് பண்ண எப்படி ഒരു ഫിഫ്റ്റി പെർസെന്റേജ് പ്രോഫിറ്റ് ഒരു ബാഗിൽ
Fifty percent தாராளமாக profit, fifty to sixty percent profit கிடைக்கும் உங்களுக்கு.
கிடைக்கும். Fifty to sixty percentage profit ആണ് പറയണത്.
கிடைக்கும், தாராளமாக கிடைக்கும்.
അത് കൺഫേം ആയി കിട്ടുകയും ചെയ്യും. കാരണം നമുക്കറിയാം കാണാനുള്ള അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഇതൊക്കെ
திருப்பி இப்போ குவாலிட்டிலாம் ஃபர்ஸ்ட் குவாலிட்டி. ஒரு டைம் கஸ்டமர் வாங்கிட்டு போனால் ரெகுலர் தாராளமாக வரும். நம்மள்ட்ட தான் வரும், எங்கேயுமே போக மாட்டோம். ஏன்னா குவாலிட்டி சூப்பராக குவாலிட்டி தான் கொடுக்குறோம் நம்ம.
ഓക്കെ, അതായത് ഒരു തവണ വാങ്ങിയിട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വരുന്നതാണ് പുള്ളി പറയണത്. തമിഴ് മനസ്സിലാത്തവർക്ക് വേണ്ടി മലയാളത്തിൽ പറയണത്.
ம் இது one ninety rupees.
ഇത് എവിടോ One ninety rupees. ഇത് നമുക്ക് എപ്പടി ഒരു two hundred sorry three hundred എബോക്ക് നമുക്ക് കൊടുக்கலாம்.
ஆ
பார்த்தாலும் இருக்கு இல்ல?
இல்லை குவாலிட்டி சூப்பராக நிறைய மாடல் இதில். Five type two hundred rupees.
Suppose இங்க வர மாதிரி இருந்தா இங்க அட்ரஸ் சொல்லுங்கண்ணா.
இது நம்ம இங்கே ஃபைவ் கார்னர் ஃபைவ் கார்னர் வந்தானா ஃபைவ் கார்னரில் உள்ள இஸ்மாயில் ஸ்ட்ரீட், இஸ்மாயில் ஸ்ட்ரீட்ல உள்ளே வந்தால் கடைசி கடை நம்மளோட Saraswati Bag House. அப்போ நான் உங்களுக்கு டிஸ்கிரிப்ஷன்ஸில் நம்ம ஃபோன் நம்பரை அட்ரஸ்லாம் அனுப்பிச்சி விட்ருவோம், கொடுத்து விட்றோம்.
ഓക്കെ ഓക്കെ, അപ്പൊ ഫോൺ നമ്പർ എല്ലാവർക്കും തരും.
ஆ வாட்ஸ்அப் நம்பர் உங்களுக்கு கொடுத்துருவோம்.
അത് അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി.
நீங்கள் வாட்ஸ்அப்பில் ஹையர் மெசேஜ் அனுப்பிச்சிங்கன்னா நான் எல்லாமே ஃபோட்டோ அனுப்பிச்சி விட்ருவோம்.
ഓക്കെ
நம்மள்ட்ட என்னென்ன வெரைட்டி இருக்குது எல்லா மாடலும் உங்களுக்கு அனுப்பிச்சி விட்ருவோம்.
ഓക്കെ, എല്ലാ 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 വെറൈറ്റി അനുഭവം.
இதில் நீங்கள் ஆர்டர் கொடுத்து எல்லா வெரைட்டி ஃபோட்டோ அனுப்பிச்சி விட்றேன். எவ்வளோ வெரைட்டி எல்லா வெரைட்டி
വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി, എല്ലാ വെറൈറ്റിയും നിങ്ങളുടെ ഫോണിലേക്ക് എത്തും. അതൊന്ന് ചൂസ് ചെയ്യുക, സെലക്ട് ചെയ്യുക, ജസ്റ്റ് ഒന്ന് തിരിച്ചയക്കുക. അത് കഴിഞ്ഞ് ഫണ്ട് ചെയ്യണം, പൈസ അയക്കണം.
அல்ல. ஆமாம் ஆ பைசா நீ பேங்க்கில் பண்ணு.
അത് കഴിഞ്ഞ് പൈസ അയച്ചു കൊടുത്താൽ നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ കൊടുക്കുന്ന അഡ്രസ്സിലേക്ക് സാധനം എത്തും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ ബിസിനസ്സിനനുസരിച്ച് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ജോലിയില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു കാര്യമാണ് വെറും
இது பாருங்க நிறைய வெரைட்டி இருக்கு ஹேண்ட் பேக்கில். மேலே எல்லாம் ஃபுல்லாக வெரைட்டி ஆ ஃபுல் பேக் தான்.
ഫുള്ളാ ബാഗ് അല്ലേ? അതായത് ഇപ്പോൾ ഞാൻ കേൾக்கிறேன்னா இப்போ ஒரு ஒரு ஜோலி ஒரு ஜோப் இல்லாம சேடாக இருக்கிறவங்க யூஸ்ஃபுல்லான.
ஆ நீங்கள் ஜாப் வீட்டில் உட்காந்துட்டு ஒரு ஐயாயிரம் ரூபாயில நீங்கள் பிஸ்னஸ் ஸ்டார்ட் பண்ணலாம். ஐயாயிரம் ரூபாய் பிஸ்னஸ் ஸ்டார்ட் பண்ணி தாராளமாக ஐயாயிரத்து பத்து பத்து இருபது இருபது முப்பது ஒரு லட்சக்கணக்கில் நீங்கள் வியாபாரம் பண்ணலாம் தாராளமாக.
ஓகே, அப்படி அப்படி வந்த யாராவது இருக்கு ஐயாயிரம் ரூபாயில ஸ்டார்ட் பண்ணி இப்போ?
நிறைய பேர் வந்திருக்காங்க இங்கே நம்ம ரோட்ல விற்கிறாங்களே, ரோட்ல பிசினஸ் ஃபர்ஸ்ட் முதல்ல ஸ்டார்டிங் வந்து பன்னெண்டு பீஸ் பத்து பீஸ் கொண்டு போனது. இப்போலாம் ஒரு ஒரு லட்சம் ஒன்றரை லட்சம் சரி கொண்டு போய் இங்கே ரோட்ல விற்கிறாங்க பிளாட்ஃபார்மில்.
ഓക്കെ, അതായത് ഇവരെടുത്ത് വരുമ്പോ ആദ്യം പത്ത് പീസ് പന്ത്രണ്ട് പീസ് ഒക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്.
ஆ நிறைய பேரா ஆ பிளாட்ஃபார்ம் நிறைய பேரை பிளாட்ஃபார்ம் வித்து வித்து இப்போ கடை வச்சுட்டு உட்காந்துருக்காங்க.
പക്ഷെ ഇപ്പോഴൊക്കെ ഒരുപാട് പേരില്ലേ, നിറയെ പേര്.
இங்கே வந்து சொல்கிறாங்க.
ഓക്കെ, അതായത് തമിഴ് അറിയാത്തവർക്ക് വേണ്ടിയാണ് പ്ലാറ്റ്ഫോമിൽ വിറ്റുകൊണ്ടിരുന്ന ആൾക്കാർ ഇപ്പം കട വെച്ച് കടയിൽ വിൽക്കുന്നവർ പറയണത്.
ஆ நம்ம நம்மகிட்ட தான் எடுத்துட்டு போனாங்க ஸ்டார்டிங்ல.
നമുക്കിട്ട് ഇരുന്ന് എടുത്തിട്ട് പോണത്.
ஃபுல்லாக
ഓക്കെ ഓക്കെ ഓക്കെ. സോ അപ്പൊ തീർച്ചയായും ഇവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അപ്പൊ നിങ്ങൾക്കൊരു ബിസിനസ് പ്ലാൻ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്യാം. ഒരു ജോലി കിട്ടില്ല എന്ന് പറഞ്ഞാൽ വിഷമിക്കുന്ന ആർക്കും, അതിപ്പോ എന്താ പറയുക, കിടപ്പ് രോഗികൾക്ക് ഉൾപ്പെടെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അതല്ല വയസ്സായവർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇവരെ വിളിച്ച് നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.
வாட்ஸ்அப்பில் மனசு வந்து அந்த மாதிரி
വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, ബാഗിന്റെ കളക്ഷൻ എടുക്കുക, നിങ്ങളൊന്ന് കളക്ട് ചെയ്യുക, നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് കളക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് നമുക്ക് ഓൺലൈൻ വഴിയോ അതല്ലെങ്കിൽ നേരിട്ട് എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ബിസിനസ് ചെയ്യാം. അപ്പം ആർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിളായ കാര്യം വെറും അയ്യായിരം രൂപ. അയ്യായിരം രൂപ എന്നാണ് சொல்றீங்க.
ஆயிரம் ஆ நிறையா
അത് എന്തുകൊണ്ട് അവർ അയ്യായിരം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മിനിമം ഒരു കുറച്ച് പീസ്, അതായത് ഭംഗിയുള്ള കുറച്ച് പീസ് എടുക്കുമ്പോൾ ഏകദേശം ആ റേഞ്ച് വരും. അതുകൊണ്ടല്ലേ?
ഫൈവ് മിനിമം ഫൈവ് തൗസൻഡ് വേണം പറയാനുള്ള കാരണം കുറച്ച് വെറൈറ്റീസ് ഉണ്ടാകും.
ம்
ത്രീ തൗസൻഡ് എന്നൊക്കെ പറയുമ്പോൾ അധികം വെറൈറ്റീസ് ഉണ്ടാവില്ല. ഒരു ഫൈവ് തൗസൻഡ് ആകുമ്പോൾ അത്യാവശ്യം വെറൈറ്റിയിലെ എല്ലാ പീസുകളും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഫൈവ് തൗസൻഡ് എന്ന് പറയുന്നത് അല്ലേ?
ஃபைவ் தௌசண்ட்ல ஸ்டார்டிங் நீங்கள் எடுத்துக்கலாம்.
ഓക്കെ, അപ്പോൾ ഫൈവ് തൗസൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ വന്ന് നോക്കി സെലക്ട് ചെയ്യാട്ടോ, അതിന് ഒരു ബുദ്ധിമുട്ടില്ല. ഇത് ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഹാള് മുഴുവൻ കംപ്ലീറ്റ് ബാഗുകളാണ് അല്ലേ?
கூட ஆ ஃபுல் லேடிஸ் பேக் தான். ஃபுல்லாக ரேட் நிறைய வெரைட்டி நல்லா கூட.
ഓക്കെ, ഇത് ഇതാണ് ഇവരുടെ ഗോഡൗൺ. ഇതിനകത്ത് കംപ്ലീറ്റ് ലേഡീസ് ബാഗ്സ് ആണ്. ലേഡീസ് ബാഗ്സ്, കുട്ടികളുടെ ബാഗ്, ഇതല്ലേ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ம்
അതായത് കുട്ടികളുടെ ബാഗ് ഒക്കെ കണ്ടില്ലേ, ഇതാ കിഡിലം കിഡിലം വെറൈറ്റി ആണ്.
ம் இந்த யூனிகார்ன் பேக், யூனிகார்ன்
ഓക്കെ, ഇതൊക്കെ ഇതൊക്കെ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണേ? ഇതൊക്കെ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണേ?
ഈ one thirty five rupees starting.
One thirty five rupees. ഇത്
ஆ நூற்றி முப்பத்தஞ்சு. இது two two hundred rupees starting.
two hundred rupees. One thirty five two hundred rupees.
நிறைய வெரைட்டி.
ഇത് വൺ തേർട്ടി ഫൈവ് മാക്സിമം നമുക്കൊരു two fifty, below two fifty നമുക്ക് എന്തായാലും വിൽക്കാൻ പറ്റും. ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് രൂപ വിൽക്കാൻ പറ്റും. ഫിഫ്റ്റി പെർസെൻറ്റേജ് ലാഭം. അതുപോലെ തന്നെ ഇത് ഇത് എവിടെ?
இது two hundred rupees.
Two hundred rupees. ഇത് എവിടെ വിൽക്കാം?
நீங்கள் முந்நூற்றம்பது முந்நூறு தாராளம் விற்கலாம்.
മുന്നൂറ്റമ്പത് മുന്നൂറ്. അപ്പോഴും നമുക്ക് നൂറ് രൂപ ലാഭം കിട്ടും കൺഫേം ആയിട്ട്.
நூறு லாபம் இந்த ഈ type one forty rupees.
One forty rupees.
Yes.
ദേ ഇത് വൺ ഫോർട്ടി എന്നാ പറയണത്. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന കിടിലൻ സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് എടുത്തു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് കൈപ്പെടില്ല എന്നുള്ള ഉറപ്പാണ്. വൺ നയൻറ്റി ഫൈവ്. ഇതൊക്കെ ഇവിടുത്തെ റേറ്റ് ആണ് കേട്ടോ, നമ്മൾ പുറത്ത് വെക്കുന്ന റേറ്റില്ല, ഇവിടുത്തെ റേറ്റ് ആണ്. പിന്നെ റീറ്റെയിൽ ഇല്ല, ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ. അണ്ണാ, அப்போ நம்ம கேரளா இதுல நிறைய பேர் கால் பண்ணுவாங்க, அவங்களுக்கெல்லாம் பார்த்து பண்ணி கொடுக்கணும்.
ம்
ஓகேவா?
கண்டிப்பாக பண்ணி தரேன்.
ஓகேவா?
வெறும் இது ஒன் ஃபார்ட்டி ருபீஸ். நிறைய வெரைட்டி
വൺ ഫോർട്ടി. ഇത് വൺ ഫോർട്ടി റുപ്പീസ് ഇവിടെ കൊടുക്കുന്ന റേറ്റ് ആണ്. ഓൾമോസ്റ്റ് ഫുൾ കളക്ഷൻ இருக்கு.
ஃபுல்லாக கலெக்ஷன் இருக்குது இப்போ ஃபுல்லாக.
കളക്ഷനിൽ കോംപ്രമൈസ് ഇല്ല, കളക്ഷനിൽ കോംപ്രമൈസ് ഇല്ല, ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല.
ஒன்றும் காம்ப்ரமைஸ் இல்லை. நீங்கள்
അത് അവർ சொல்றாங்க.
இந்த வெரைட்டி அப்படின்னா நீங்கள் ஃபோட்டோ பார்க்க முடியாது. எவ்வளோ இத்தனை வெரைட்டி இருக்குது நம்மள்ட்ட.
அப்படி ஆமா, ஒரு போட்டோ எல்லாம் பார்க்க முடியாது, அவ்வளவு இருக்குன்னு சொல்றாங்க.
ஏகப்பட்ட வெரைட்டிஸ் ஏகப்பட்ட வெரைட்டிஸ் இருக்கும் பாருங்க.
எதா இருந்தாலும் பார்க்கலாம், பார்த்து நீங்க ஆர்டர் பண்ண ஆர்டர் பண்ணலாம். இதெல்லாம் நல்லா இருக்கு, கியூட்டா இருக்கு பாருங்க. இது எவ்வளவு சொல்றாங்க?
இது one ninety rupees.
One ninety rupees. എങ്ങനെ നമുക്കൊരു three hundred three three fifty റുപ്പീസ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ നമുക്കൊന്ന് ബാഗ് എടുക്കാൻ ബോംബെ ഡൽഹി ഒന്നും പോണ്ട,
எங்கேயும் போக வேண்டாம். நீ பாம்பே டெல்லியோட வெரைட்டி இங்கே ஜாஸ்தி கிடைக்கும். எல்லா வெரைட்டி கிடைக்கும்.
അത് അതുവരെ കമ്മിയാ റേറ്റ് கிடைக்குமா?
ஆ இதை விட ரேட்டு கம்மியாக கிடைக்கும் உங்களுக்கு. ஏன்னா நம்ம மேனுஃபேக்சர் பண்ணுறோம்.
அப்படியா?
மேனு நம்ம ஊரில் என்ன மேனுஃபேக்சர் பண்ணி இங்கே கொண்டு வரோம்.
ഓക്കെ, ഇവരുടെ ഊരിൽ ഇവരുടെ വീട്ടിന്റെ സൈഡിൽ നിന്ന് ഇവർ മാനുഫാക്ചർ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
ஆ
അത് നല്ല റേറ്റിൽ, അതായത് വളരെ വില കുറഞ്ഞ റേറ്റിലാണ് നമുക്ക് തരുന്നതെന്നാ പറയണത്.
ப்ளஸ் ரேட் கம்மி, ப்ளஸ் குவாலிட்டி ஹெவி. குவாலிட்டிலாம் காம்ப்ரமைஸ் பண்ண மாட்டேன். குவாலிட்டி ரேட் கம்மியாக கொடுத்தா எப்படி நினைக்காதீங்க.
ഓക്കെ ഓക്കെ, അതായത് റേറ്റ് റേറ്റും കമ്മിയാണ്, നല്ല ക്വാളിറ്റി ഉണ്ടെന്നാ പറയണത്. അതുകൊണ്ട് ഇനിയിപ്പം ബാഗ് വാങ്ങാൻ എന്താ പറയാ, മുംബൈ ഡൽഹിക്ക് ഒന്നും പോകേണ്ട ആവശ്യമില്ല, കോയമ്പത്തൂർ വന്നാൽ മതി.
கோயம்புத்தூர் திருப்பி இதில் நம்ம இது பாருங்க. இது வந்து பிக் நிறைய மாடல் இருக்கு. இன்னொன்று கூட இருக்கு. இதில் ஹேண்ட் பேக்லாம் இங்கே இருக்கு. One thirty five one thirty ரேஞ்சில் நிறைய variety hand bag, college bag, Charlie bag எல்லாமே இருக்கு.
ഓക്കെ, അതായത് ഇവർക്ക് ഒരു ഗോഡൗൺ അല്ല, രണ്ട് അത്യാവശ്യം ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ടെന്നാ പറയുന്നത്.
ம்
അതായത് രണ്ട് ഗോഡൗണിൽ ഫുള്ള് ഇതേ ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, എവിടെയും ഗ്യാപ്പ് ഒന്നുമില്ല, ഫുൾ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്, കംപ്ലീറ്റ് ഫില്ല് ചെയ്തിരിക്കുകയാണ്.
இதுதான் இல்லை.
അപ്പൊ ഇതുപോലെ തന്നെ രണ്ട് ഗോഡൗൺ ഉണ്ടെന്നാ പറയണത് അല്ലേ?
ஆமாம், ரெண்டு கூட இருக்கு.
ഓക്കെ, അപ്പൊ അണ്ണാ, അപ്പൊ ഏതായാലും കോൾ பண்ணும்போது പേசுங்க.
கண்டிப்பாக நீங்கள் கால் பண்ணி பேசிக்கிறேன்.
ഓക്കെ
வாட்ஸ்அப்பில் நீங்கள் அப்படி ஹாய் மெசேஜ் அனுப்பிச்சுங்க, எல்லாமே பேசிக்கிறேன்.
ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.